ഈ സെക്സിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ ബഹുഭൂരിഭാഗം ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു ചിത്രം ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ്. അതുകൊണ്ടാണ് ഈ ലൈംഗിക വിദ്യാഭ്യാസത്തെ എതിർക്കുന്ന പലരും ചോദിക്കുന്നത്, ഇതൊക്കെ പണ്ട് കാലത്ത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ ചെയ്തിരുന്നതെന്ന്. ഈ സെക്സിൽ ഏർപ്പെടുക എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സന്താനോൽപാദനമോ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ മാത്രം ലൈംഗിക ആനന്ദമോ ഒക്കെ ആണെങ്കിൽ ശരിയാണ്, അവിടെ ഒരു ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്ന ഒരു തലമുറയിൽ ലൈംഗികതയെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സ്ത്രീകൾ ആരും തന്നെ പ്രതിഷേധിക്കാറുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയാണ്. തൊഴിലിടം മുതൽ ബെഡ്റൂം വരെ ഇന്ന് സ്ത്രീകൾ വിപ്ലവത്തിൻ്റെ പാതയിലാണ്. ഇതിന് ഏറ്റവും നല്ല തെളിവ് നമ്മളുടെ കുടുംബ കോടതികളിൽ വരുന്ന ഡിവോഴ്സ് പെറ്റീഷനുകളാണ്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ബഹുഭൂരിഭാഗം ഡിവോഴ്സുകൾക്ക് മുൻകൈ എടുക്കുന്നത് സ്ത്രീകളാണ്. അതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ലൈംഗിക അസംതൃപ്തിയുമാണ്. അപ്പം ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പണി കിട്ടുന്നത് പുരുഷന്മാർക്കായിരിക്കും. അപ്പം ഇനിയുള്ള കാലത്ത് ഒരു സ്ത്രീയെ എങ്ങനെ രതിമൂർച്ചയിൽ എത്തിക്കാമെന്ന് പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ലൈഫ് സ്കില്ല് കൂടിയാണ്. അപ്പം ആ ലൈഫ് സ്കില്ല് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം കൂടിയേ തീരൂ. കാരണം ഒരു പുരുഷൻ രതിമൂർച്ചയിൽ എത്തുന്നത് പോലെയല്ല ഒരു സ്ത്രീ രതിമൂർച്ചയിലെത്തുന്നത്. അപ്പം ഈ ഒരു വ്യത്യാസം അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പം എന്തൊക്കെയാണ് ആ വ്യത്യാസമെന്നും എങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സെക്സ് തെറാപ്പിസ്റ്റും എഴുത്തുകാരിയുമായ ഡോക്ടർ ലോറി മിൻസ് ആണ്. അമേരിക്കയിലെ ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിയും ഹ്യൂമൻ സെക്ഷുവാലിറ്റി പ്രൊഫസറുമായ ഡോക്ടർ ലോറി രതിമൂർച്ച തുല്യതയെപ്പറ്റി എഴുതിയ പുസ്തകമായ Becoming Cliterate: Why Orgasm Equality Matters and How to Get It വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. അമേരിക്കയിലെ മുൻനിര സെക്ഷുവാലിറ്റി എഡ്യൂക്കേറ്റേഴ്സിൽ ഒരാളായ ഡോക്ടർ ലോറി ഫോബ്സ് മാഗസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട 50 സ്വാധീനമുള്ള സ്ത്രീകളിൽ ഒരാളുമായിരുന്നു. നമസ്കാരം, എൻ്റെ പേര് sangeethsebastian. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ലൈംഗികതയിൽ ഏറ്റവും അധികം ഗവേഷണങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലെ എക്സ്പേർട്ടുകളുമായിട്ട് ഒരു സംഭാഷണം നടത്തുക എന്നുള്ളതാണ് വിവോക്സിൻ്റെ ലക്ഷ്യം. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന 90% ലൈംഗിക പ്രശ്നങ്ങളും പരിഹരിക്കാൻ നിങ്ങൾക്കൊരു ഡോക്ടറിൻ്റെ അടുക്കൽ പോയി മരുന്ന് കഴിക്കുകയോ ഇഞ്ചക്ഷൻ ചെയ്യുകയോ സർജറി ചെയ്യുകയോ ഒന്നും ആവശ്യമില്ല. അതിന് വേണ്ടത് ലൈംഗികതയെ പറ്റിയുള്ളൊരു ശരിയായ അറിവും കൗൺസിലിങ്ങും മാത്രം മതി. അതുകൊണ്ടാണ് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള ഒരു പറ്റം എക്സ്പേർട്സുകളെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ആ ഒരു ദൗത്യം വിജയിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പല പുരുഷന്മാരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ പോൺ സിനിമയിലൊക്കെ കാണിക്കുന്നത് പോലെ മണിക്കൂറുകളോളം ഒരു സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കാൻ സാധിക്കുമെന്നൊക്കെയാണ്. എൻ്റെ ഒരു വീഡിയോയ്ക്ക് കുറച്ച് നാൾ മുമ്പ് ലഭിച്ച ഒരു കമൻറ്റ് ഈ ഒരു മനോഭാവം വളരെ വ്യക്തമാക്കുന്ന ഒന്നാണ്. യോനിക്കുള്ളിൽ 1.5 മണിക്കൂർ അടിച്ചു കൊടുത്താൽ അത് നിറയും, സ്ഖലനവും സ്ക്വിർട്ടിങ്ങും ഒക്കെ നടക്കും. സത്യത്തിൽ ഈ കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കിണറ്റിൽ നിന്ന് മോട്ടർ അടിച്ച് ടാങ്ക് നിറയ്ക്കുന്നതിനെ പറ്റിയാണോ സംസാരിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഒട്ടുമിക്ക പുരുഷന്മാർക്കും സ്ത്രീകളുടെ ശരീരത്തെ പറ്റിയുള്ള ഈ ഒരു അജ്ഞതയാണ് രതിമൂർച്ച അന്തരത്തിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്.
എന്താണ് ഈ രതിമൂർച്ചയിലെ അന്തരം എന്ന് പറയുന്നത്? അതായത് ഒരു സെക്സിൽ ഏർപ്പെടുമ്പോൾ ബഹുഭൂരിഭാഗം പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും ഒരു രതിമൂർച്ചയിലെത്താൻ സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ ശരീരം അടിച്ചു നിറയ്ക്കുന്ന ഒരു ടാങ്ക് അല്ല എന്നുള്ള തിരിച്ചറിവാണ് പുരുഷന്മാർക്ക് ആദ്യമേ വേണ്ടത്. ഏകദേശം 96% സ്ത്രീകൾക്കും ഒരു രതിമൂർച്ചയിൽ എത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ യോനിയുടെ പുറത്ത് സ്ഥിതി ചെയ്യുന്ന ക്രിസരിയുടെ ഉത്തേജനം കൂടെ വളരെ ആവശ്യമാണ്. ഡോക്ടർ ലോറി മിൻസ് സ്ത്രീകളുടെ ഈ ഒരു ശരീരശാസ്ത്രത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി അവരുടെ വൾവ പാവ ഉപയോഗിച്ച് വളരെ വ്യക്തമായിട്ട് വിവോക്സിൻ്റെ പ്രേക്ഷകർക്ക് വിശദീകരിച്ചു തരികയുണ്ടായി. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് എൻ്റെ വൾവ പാവ. ഈ വൾവ എന്ന് വിളിക്കുന്നത് പുറമേ ഉള്ള ഭാഗമാണ്. ഈ യോനി എന്ന് പറയുന്നത് സ്ത്രീയുടെ ശരീരത്തിന് ഉള്ളിലാണ്. അത് കാണുവാൻ സാധിക്കത്തില്ല. ലിംഗം പ്രവേശിക്കുന്നത് യോനിക്ക് ഉള്ളിലാണ്. കുഞ്ഞുങ്ങൾ പുറത്തോട്ട് വരുന്നതും യോനിയിൽ കൂടെയാണ്. പോൺ സിനിമകളിൽ നമ്മൾ സാധാരണ കാണാറുള്ളത് ഒരു സ്ത്രീ ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്ന സെക്സിലൂടെ ഒരു രതിമൂർച്ചയിൽ എത്തുന്നതായിട്ടാണ്. എന്നാൽ ഇത് സത്യമല്ല. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന അവരുടെ വൾവയുടെ ഉത്തേജനമാണ്. അതായത് ക്രിസരി എന്ന് വിളിക്കുന്ന ക്ലിറ്ററിസ്. ഈ ക്രിസരി എന്ന് പറയുന്ന അവയവം പുരുഷന്മാരുടെ ലിംഗത്തിന് സമാനമായിട്ടുള്ള സ്ത്രീകളിലുള്ള ഒരു അവയവമാണ്. പുരുഷന്മാരുടെ ലിംഗത്തിൻ്റെ അഗ്രചർമ്മം പോലെ തന്നെ ക്രിസരിക്കും അഗ്രചർമ്മമുണ്ട്. ഒരു പുരുഷൻ്റെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് ലൈംഗിക വികാരം ഉണർത്തുന്ന നെർവ് എൻഡിങ്സുകളെക്കാട്ടിൽ കൂടുതൽ നെർവ് എൻഡിങ്സുകൾ അടങ്ങിയിട്ടുള്ള ഒരു അവയവമാണ് സ്ത്രീകളുടെ ക്രിസരി. ഈ സ്ത്രീകളിൽ ലേബിയ എന്ന് പറയുന്ന ഭാഗമാണ് ഇത്. ഇത് പുരുഷന്മാരുടെ ലിംഗത്തിൻ്റെ ഷാഫ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തിന് സമാനമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കുവാൻ സാധിക്കുന്ന അവയവങ്ങൾ എല്ലാം തന്നെ പുറമേയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടത് ഇതാണ്, ഇതല്ല. അപ്പം ഈ ഒരു വസ്തുത മനസ്സിലാക്കാതെയാണ് പല പുരുഷന്മാരും 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ അടിച്ചു നിറയ്ക്കണമെന്ന് പറയുന്നത്. ഈ ഒരു ചിന്താഗതി പല പുരുഷന്മാർക്ക് ഗുണത്തേക്കാളേറെ ദോഷമേ ഉണ്ടാക്കത്തുള്ളൂ. കാരണം അടിച്ചു ചെയ്യുന്നതാണ് ആണത്വം എന്ന് ചിന്തിക്കുന്ന പല പുരുഷന്മാരും മനസ്സിലാക്കാത്ത ഒരു സത്യം, രതിമൂർച്ചയിലെത്താൻ സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ളത് കൈവിരലും നാവും വൈബ്രേറ്ററുമൊക്കെയാണ്. അപ്പം ഈ ഒരു തിരിച്ചറിവ് പുരുഷന്മാർക്ക് വന്നു കഴിഞ്ഞാൽ സെക്സിൽ വേണ്ടത്ര സമയം കിട്ടുന്നില്ല എന്നുള്ള ഒരു വിഷമവും പരാതിയും ഒക്കെ മാറ്റിവെച്ച് ആ ലൈംഗിക പ്രവൃത്തി ആസ്വദിക്കുകയും ചെയ്യാം. ഒരു സ്ത്രീയെ രതിമൂർച്ചയിലെത്താൻ സഹായിക്കുന്ന ശരീരഭാഗങ്ങൾ യോനിക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു. ഒട്ടുമിക്ക പുരുഷന്മാരും രതിമൂർച്ചയിലെത്തുന്നത് കൈ ഉപയോഗിച്ചാണ് എന്ന് പറഞ്ഞതുപോലെ സ്ത്രീകൾക്കും രതിമൂർച്ചയിലെത്താൻ പ്രത്യേക ടെക്നിക്കുകളുണ്ടോ? ചില സ്ത്രീകൾക്ക് അവരുടെ ക്രിസരിയുടെ ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, വേറെ ചിലർക്ക് ഇങ്ങനെയായിരിക്കും. ഒരു ദിവസം ക്രിസരിയുടെ ഉത്തേജനം ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ പിറ്റേ ദിവസം യോനിക്കുള്ളിൽ ലിംഗം പ്രവേശിപ്പിച്ച് ചെയ്യുന്ന സെക്സിനായിരിക്കും താല്പര്യം കാണിക്കുക. അപ്പം ഈ ഒരു വൈവിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് എന്താണ് താല്പര്യമെന്നും എങ്ങനെയാണ് അവരെ സ്പർശിക്കേണ്ടതെന്നുമൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് ഏറ്റവും ഉചിതമായ മാർഗം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. So until next time, this is sangeethsebastian signing off for Vvox. Just sex, no shame.